ഇസ്രയേലിൽ നിന്നുള്ള വാർത്തകളിൽ ഇപ്പോൾ നിറയുന്നത് അൽ അക്സ മസ്ജിദാണ്. അൽ അക്സ മസ്ജിദിൽ ജൂതന്മാർക്കുള്ള പ്രാർത്ഥനാ ഇടമുണ്ടാക്കും എന്ന മന്ത്രിയുടെ പ്രസ്താവന വന്നതിന് ശേഷമാണ് അൽ അക്സ മസ്ജിദ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. പലസ്തീനിലെ ജെറുസലേം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ മുസ്ലിം പള്ളിയാണ് മസ്ജിദുൽ അക്സ. മുസ്ലിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ പള്ളിയാണിത്. പ്രധാനപ്പെട്ട മറ്റു രണ്ട് പള്ളികൾ മക്കയിലെ മസ്ജിദുൽ ഹറം, മദീനയിലെ മസ്ജിദുൽ നബ്വി എന്നിവയാണ്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് പുരാതന ജെറുസലേമിലെ ടെമ്പിൾ മൗണ്ടനിലാണ്. ഖലീഫ ഉമറിന്റെ പേരിലുള്ള ഡോം ഓഫ് the റോക്കും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം ജൂതന്മാരുടെ ഏറ്റവും വലിയ പുണ്യസ്ഥലമായിട്ടാണ് കരുതപ്പെടുന്നത്. ദൈവം ഈ സ്ഥലത്തെ മണ്ണുകൊണ്ടാണ് ആദമിനെ സൃഷ്ടിച്ചത് എന്നാണ് ജൂതന്മാർ വിശ്വസിക്കുന്നത്. ഉടമസ്ഥാവകാശത്തെ ചൊല്ലി അതുകൊണ്ട് തന്നെ ഈ രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മക്കയിലെ മസ്ജിദുൽ ഹറം നിർമ്മിച്ച് 40 വർഷത്തിന് ശേഷം പണിത അൽ അക്സയാണ് ഭൂമിയിലെ രണ്ടാമത്തെ മസ്ജിദ്. നിരവധി പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ മസ്ജിദുൽ അക്സ പള്ളി ആദ്യം പണിതത് ആദ്യത്തെ മനുഷ്യനും ആദ്യത്തെ പ്രവാചകനുമായ ആദം ആണ്. പിന്നീട് പ്രവാചകന്മാരായ ദാവൂദ് ഇത് പുതുക്കി പണിതു. സുലൈമാൻ നബിയാണ് മസ്ജിദുൽ അക്സ പുനർനിർമ്മാണം പൂർത്തിയാക്കിയത്. പിന്നീട് BC 587 Babylonian രാജാവ് നെബൂഖദ്നേസറിന്റെ ആക്രമണത്തിൽ അക്സ പള്ളി തകർന്നു. സുലൈമാൻ നബി തങ്ങളുടെ ആരാധനാലയമാണ് പണിതത് എന്ന് വിശ്വസിക്കുന്ന ജൂതമതക്കാർ BC 167 അതേ സ്ഥാനത്ത് പുതിയ രൂപത്തിൽ മസ്ജിദുൽ അക്സ പണിതുയർത്തി. ലോക മുസ്ലിങ്ങൾ ആദ്യകാലത്ത് ഈ പള്ളിയുടെ നേരെ തിരിഞ്ഞായിരുന്നു നിസ്കാരം നിർവഹിച്ചിരുന്നത്. മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ലയാണ് മസ്ജിദുൽ അക്സ. പിന്നീട് മക്കയിലുള്ള മസ്ജിദുൽ ഹറമിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ ദൈവത്തിന്റെ ആജ്ഞ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ലോക മുസ്ലിങ്ങൾ മക്കയിലെ കഅബയിലേക്ക് തിരിഞ്ഞാണ് നിസ്കാരം നിർവഹിക്കുന്നത്. 1967 6 ദിവസത്തെ യുദ്ധത്തിന് ശേഷം കിഴക്കൻ ജെറുസലേമിൽ അധിനിവേശം ആരംഭിച്ച ഇസ്രയേൽ അൽ അക്സ ഉൾക്കൊള്ളുന്ന പ്രദേശത്തിനുമേൽ സമ്പൂർണ്ണ നിയന്ത്രണം അടിച്ചേൽപ്പിക്കാൻ നിരന്തര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്രയേലി അധികൃതർ യഹൂദ വിശ്വാസികളെ പടിഞ്ഞാറൻ മതിലിൽ പ്രാർത്ഥന നടത്താൻ അനുവദിച്ചു. എന്നാൽ അൽ അക്സയ്ക്കുള്ളിൽ അനുമതിയില്ല. അൽ അക്സയുടെ അധികാരം പിടിച്ചെടുത്തത് അവിടുത്തെ ആരാധനാലയം നിർമ്മിക്കുക എന്നത് തീവ്ര യഹൂദ ഗ്രൂപ്പുകളുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്നും കരുതപ്പെടുന്നത്. 1988 ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി തീർത്ഥാടകർക്ക് പരിക്കുപറ്റിയിരുന്നു. പിന്നീട് ഇസ്രയേൽ പ്രധാനമന്ത്രിയായ ഏരിയൽ ഷാരോൺ പ്രതിപക്ഷ നേതാവായിരിക്കെ സായുധ സേനയുടെ അകമ്പടിയോടെ 2000 സെപ്റ്റംബറിൽ ഇവിടെ എത്തി ടെമ്പിൾ മൗണ്ട് തങ്ങളുടെ അവകാശമാണെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ രണ്ടാം ഇൻതിഫാദയുമായി ഹമാസ് മുന്നോട്ട് വന്നു. ലോക മുസ്ലിങ്ങളുടെയും പലസ്തീൻ ജനതയുടെയും മത സാംസ്കാരിക വികാരങ്ങളെ മുറിവേൽപ്പിക്കാൻ പോകുന്ന എളുപ്പവഴിയായി അൽ അക്സയ്ക്ക് നേരെയുള്ള അതിക്രമങ്ങളെ ഇസ്രയേൽ ഭരണകൂടവും തീവ്ര സയണിസ്റ്റ് ഗ്രൂപ്പുകളും കാണുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത.
തങ്ങളുടെ ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രമായി കണക്കാക്കുന്ന അൽ അക്സയിൽ ഫലസ്തീനി സമൂഹം റമദാനിൽ ഒത്തുചേരുന്നു. എന്നാൽ കാലക്രമേണ പല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവരെ പള്ളി വളപ്പിൽ കയറുന്നത് തടയാൻ ഇസ്രയേലി ഭരണകൂടം വഴി തേടുന്നു എന്ന ആരോപണവും ഇസ്രയേലിന് മേലുണ്ട്. 2021 റമദാനിൽ അൽ അക്സയ്ക്ക് അരികിലുള്ള ഷെയ്ഖ് ജർറ മേഖലയിലെ പലസ്തീനി താമസക്കാരെ ബലം പ്രയോഗിച്ച് കുടിയിറക്കാനുള്ള ശ്രമത്തിന്റെ തുടർച്ചയായി പള്ളിയിലേക്ക് ഇരച്ചുകയറി ഇസ്രയേലി സേന നടത്തിയ അതിക്രമത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഇപ്പോൾ അൽ അക്സ പള്ളി വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് കടക്കാൻ അൽ അക്സ പള്ളി സമുച്ചയത്തിൽ ജൂതന്മാർക്കായി പ്രാർത്ഥനായിടമുണ്ടാക്കും എന്ന പ്രസ്താവന വഴിവെക്കുകയാണ്. News desk Karma News.